കാന്താര ചാപ്റ്റർ 1 എന്ന ഋഷഭ് ഷെട്ടി ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തി പ്രേക്ഷകരിൽ നിന്ന് ഏറെ സ്നേഹം ഏറ്റുവാങ്ങുകയാണ് ജയറാം ഇപ്പോൾ. ചിത്രത്തിൽ രാജശേഖരൻ എന്ന ഒരുപാട് നിഗൂഢതകൾ സൂക്ഷിക്കുന്ന രാജാവിനെയാണ് മലയാളത്തിന്റെ പ്രിയതാരം ചിത്രത്തിൽ അവതരിപ്പിച്ചത്. പ്രശസ്ത നടനിൽ നിന്ന് എന്നും പ്രതീക്ഷിച്ചിരുന്ന ഒരു വലിയ ഇമേജ് ബ്രേക്കാണ് കാന്താര എന്ന ബ്ലോക്ക് ബസ്റ്ററിന്റെ പ്രീക്വലായ ചിത്രം അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. എന്നാൽ ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ആശംസ ജയറാമിന് നൽകിയത് അദ്ദേഹത്തിന്റെ ഭാര്യ പാർവതിയാണ്. അടുത്തിടെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ സീനിയർ നടി വളരെ സ്പെഷ്യലായൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. കറുത്ത സാരിയും അതിനു ചേർന്ന ബ്ലൗസും പരമ്പരാഗത ടെമ്പിൾ ജ്വല്ലറി ആഭരണങ്ങളും അണിഞ്ഞ് കാന്താര ചാപ്റ്റർ 1-ലെ ഒരു പ്രശസ്തമായ പാട്ടിന് ചുവട് വയ്ക്കുകയാണ് പാർവതി പുതിയ വീഡിയോയിൽ. ഈ അതിമനോഹരമായ വീഡിയോ പാർവതി സമർപ്പിച്ചത് ഭർത്താവായ ജയറാമിനും കാന്താരയുടെ ടീമിനുമാണ്. കാന്താര മുതൽ ഈ സംഗീതം എന്റെ ഉള്ളിൽ ജീവിക്കുന്നു. കാന്താര എ ലെജൻഡ് അധ്യായം 1-നൊപ്പം വേട്ടയാടുന്നതും ദിവ്യവും അചഞ്ചലവും പാർവതി തന്റെ പേജിൽ കുറിച്ചു. അഭൗതിക സംഗീതത്തിന് അജീഷ് ലോകനാഥിനും ആത്മാവിനെ ഉത്തേജിപ്പിക്കുന്ന സൃഷ്ടിക്ക് അസാമാന്യ പ്രതിഭയുള്ള ഋഷഭ് ഷെട്ടിക്കും കാഴ്ചയെ ഒരു ദൃശ്യ സിംഫണിയാക്കി മാറ്റിയ അരവിന്ദ് എസ് കശ്യപിനും എന്റെ എളിയ സമർപ്പണം. അവസാനമായി എന്റെ രാജാവ് രാജശേഖരന്, എന്റെ ഭർത്താവ് ജയറാം, ആത്മാവിനൊപ്പം നിലനിൽക്കുന്ന മാന്ത്രികതയ്ക്ക് എല്ലാവർക്കും നന്ദി, സീനിയർ നടി പറഞ്ഞു നിർത്തി. 1992-ൽ ജയറാമുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയോട് വിട പറഞ്ഞ് പൂർണ്ണമായും കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുകയായിരുന്നു പാർവതി. പിന്നീട് ഒരിക്കലും സീനിയർ നടി സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ മക്കളായ കാളിദാസനും മാളവികയും വളർന്ന് വലുതായതോടെ നടി വീണ്ടും കരിയർ ഒന്നിൽ നിന്നും തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ സിനിമയിലേക്ക് മടങ്ങിയെത്താനല്ല, അതിലും വലിയ പാഷനോടെ താൻ മനസ്സിൽ കൊണ്ടു നടന്ന നൃത്തത്തെ വീണ്ടും പൊടിതട്ടിയെടുക്കാനാണ് പാർവതി തീരുമാനിച്ചത്.